നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി കാവ്യ മാധവൻ ഗർഭിണിയാണെന്ന് റിപ്പോർട്ട്. നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചു അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയ സംഭവത്തിലെ ഗൂഢാലോചന കുറ്റത്തിന് അറസ്റ്റിലായ ഭർത്താവ് ദിലീപ് ആലുവ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുന്നതിനിടെയാണ് ഇവരുടെ കുടുംബത്തിലേക്ക് ഒരു അതിഥി കൂടി എത്തുന്നത്. കാവ്യ മാധവൻ അമ്മയാകാൻ പോകുന്നുവെന്നും 4 മാസം ഗർഭിണിയാണെന്നുമാണ് ഇവരുടെ കുടുംബവൃത്തങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കുന്ന വിവരം. ജയിലിലായ ദിലീപിനെ കാണാൻ കാവ്യ എത്താത്തതിന് കാരണവും ഇതുതന്നെയാണെന്നാണ് ലഭ്യമായ വിവരം. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കാവ്യ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഈ മൊഴിയുടെ വിശദാംശങ്ങൾ പഠിച്ചു വരുന്ന പോലീസ് വീണ്ടും കാവ്യ ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. അതിനിടയിലാണ് ഇത്തരമൊരു വിവരം പുറത്തു വരുന്നത്. എന്നാൽ കാവ്യ ഗർഭിണിയാണെന്ന വിവരം പോലീസിന് അറിയാമെന്നതുകൊണ്ട് വളരെ കരുതലോടെയാണ് ചോദ്യം ചെയ്യലടക്കം നടത്തുന്നത്. കാവ്യയുടെ വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതും ഇക്കാര്യം കൊണ്ട് തന്നെയാണെന്നും കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. കാവ്യ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന വാർത്ത പുറത്തു വരുമ്പോഴും അത്തരമൊരു നീക്കത്തെക്കുറിച്ച് പോലീസ് കാര്യമായി പ്രതികരിക്കാത്തതും അതുകൊണ്ട് തന്നെയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.